ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു ആകർഷകമായ ആശയം പര്യവേക്ഷണം ചെയ്യുന്നു, ഭൂമിയിലെ നിങ്ങളുടെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി വർഷം മുഴുവൻ പകൽ സമയം എങ്ങനെ മാറുന്നു എന്നത്. ഈ സിമുലേഷൻ വേനൽക്കാലത്ത് ദിവസങ്ങൾ നീളുകയും ശൈത്യകാലത്ത് ചുരുങ്ങുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നും, പ്രത്യേകിച്ച് ധ്രുവങ്ങളിലേക്ക് അടുക്കുമ്പോൾ, നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കും. ആദ്യം, ഭൂമിയെ ഒരു ഗ്ലോബ് ആയി സങ്കൽപ്പിക്കുക. സൂര്യൻ ഒരു പകുതിയിൽ പ്രകാശിക്കുന്നു, അത് പകൽ സൃഷ്ടിക്കുന്നു, മറ്റേ പകുതി രാത്രി അനുഭവിക്കുന്നു. എന്നാൽ ഇതാണ് ട്വിസ്റ്റ്, ഭൂമി ഏകദേശം ഇരുപത്തിമൂന്ന് ദശാംശം അഞ്ച് ഡിഗ്രി ചെരിഞ്ഞിരിക്കുന്നു. ഈ ചരിവ് സൂര്യനു ചുറ്റുമുള്ള ഭ്രമണപഥവുമായി ചേർന്ന് ഋതുഭേദങ്ങളിലും വ്യത്യസ്തമായ പകൽ സമയങ്ങളിലും മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ഈ സിമുലേഷനിലെ ഗ്രാഫ് വർഷം മുഴുവൻ പകൽ സമയം എങ്ങനെ വ്യതിയാനം സംഭവിക്കുന്നുവെന്ന് കാണിക്കുന്നു. ഭൂമധ്യരേഖയിൽ ഏകദേശം പന്ത്രണ്ട് മണിക്കൂർ ഓരോ ദിവസവും പകൽ ഏതാണ്ട് സ്ഥിരമായിരിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക. എന്നാൽ ധ്രുവങ്ങളിലേക്ക് നീങ്ങുമ്പോൾ മാറ്റങ്ങൾ കൂടുതൽ ഡ്രാമാറ്റിക് ആയി മാറുന്നു. വേനൽക്കാല മാസങ്ങളിൽ ധ്രുവങ്ങൾക്ക് സമീപമുള്ള പ്രദേശങ്ങൾ ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ സൂര്യപ്രകാശം അനുഭവിക്കുന്നു, ഇത് അർദ്ധരാത്രി സൂര്യൻ എന്നറിയപ്പെടുന്നു. എന്നാൽ ശൈത്യകാലത്ത് ഈ പ്രദേശങ്ങൾക്ക് വളരെ കുറച്ച് അല്ലെങ്കിൽ പകൽ സമയമുണ്ടാകില്ല, ഇത് നമ്മൾ ധ്രുവ രാത്രി എന്ന് വിളിക്കുന്നു. മാർച്ച് ഇരുപത്തിയൊന്നിനും സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനും ചുറ്റുമുള്ള വിഷുവങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയും. ഭൂമി മുഴുവൻ തുല്യമായ പകലും രാത്രിയും, ഓരോന്നും പന്ത്രണ്ട് മണിക്കൂർ, അനുഭവിക്കുന്ന ദിവസങ്ങളാണിവ, കാരണം സൂര്യൻ ഭൂമധ്യരേഖയ്ക്ക് നേർക്കുമുകളിലാണ്. സിമുലേഷൻ സൂര്യന്റെ ഡിക്ലിനേഷനും അല്ലെങ്കിൽ ഭൂമിയുടെ ഭൂമധ്യരേഖയുമായി ബന്ധപ്പെട്ട അതിന്റെ കോണും കാണിക്കുന്നു. ഇത് വർഷം മുഴുവൻ മാറുന്നു, വേനൽക്കാല സംക്രാന്തിയിലും ശൈത്യകാല സംക്രാന്തിയിലും ഏറ്റവും കുറഞ്ഞത് എത്തുന്നു. ഇന്ററാക്റ്റീവ് നിയന്ത്രണങ്ങൾ അക്ഷാംശം, തീയതി, സമയം എന്നിവ ക്രമീകരിച്ച് പകൽ സമയത്തെ അവ എങ്ങനെ ബാധിക്കുന്നുവെന്ന് കാണാൻ നിങ്ങളെ അനുവദിക്കുന്നു. ഉദാഹരണത്തിന്, അക്ഷാംശം നിങ്ങളുടെ സ്ഥാനത്തേക്ക് ക്രമീകരിച്ച് വർഷം മുഴുവൻ പകൽ എങ്ങനെ മാറുന്നുവെന്ന് കാണുക. ഭൂമിയുടെ ചരിവ്, ഭ്രമണം, ഭ്രമണം എന്നിവ തമ്മിലുള്ള ബന്ധം ഈ സിമുലേഷൻ മനോഹരമായി പ്രദർശിപ്പിക്കുന്നു. ഋതുക്കൾ, സംക്രാന്തികൾ, വിഷുവങ്ങൾ എന്നിവ നമുക്ക് ഉള്ളത് ഇക്കാരണത്താലാണ്, നാം എവിടെയാണ് താമസിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് നമുക്ക് ലഭിക്കുന്ന പകൽ സമയം മാറുന്നു. ഈ സിമുലേഷൻ പകൽ സമയത്തിന്റെയും ഋതുക്കളുടെയും ശാസ്ത്രം നന്നായി മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് കൂടുതൽ പര്യവേക്ഷണം ചെയ്യാനും അത് നിങ്ങളുടെ സ്ഥാനത്തിന് എങ്ങനെ ബാധകമാണെന്ന് കാണാനും മറക്കരുത്. അടുത്ത തവണ കാണാം.